വ്യത്യസ്ത രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച് ശ്രദ്ധേയയാകുകയാണ് തലയോലപ്പറമ്പ് സ്വദേശിനി ഡോക്ടർ പ്രീതി ഉണ്ണികൃഷ്ണൻ. ഒപ്പം സാമൂഹ്യ സേവന ജീവകാരുണ്യ രംഗത്തും നിറസാന്നിധ്യമാകുക കൂടിയാണ് ഈ ബഹുമുഖ പ്രതിഭ. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി അധ്യാപിക കൂടിയായ ഡോക്ടർ പ്രീതി ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ജ്യോതിഷം, മെഡിക്കൽ ജ്യോതിഷം, വാസ്തുവിദ്യ, gem therapy, numerology, neuro linguistic program, law of attraction, life coach, pranic healing എന്നീ മേഖലകളിൽ മികച്ച പ്രവർത്തനവും സേവനവും കൊണ്ട് അംഗീകാരങ്ങൾ വാരിക്കൂട്ടാനും ഡോക്ടർ പ്രീതി ഉണ്ണികൃഷ്ണന് കഴിഞ്ഞിട്ടുണ്ട്. കോവിഡ് കാലത്ത് ഡോക്ടർ പ്രീതി ഉണ്ണികൃഷ്ണൻ സേവന പ്രവർത്തനങ്ങളുമായി ഡൽഹി മലയാളികൾക്കിടയിൽ സജീവമായിരുന്നു. ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ Doctor Ambedkar Excellency Service Award, Shreshtha Bharat പുരസ്കാരം, ജ്വാല പുരസ്കാരം, വൈക്കം മുഹമ്മദ് ബഷീർ പുരസ്കാരം, ശ്രേഷ്ഠ വനിതാ പുരസ്കാരം എന്നിവയടക്കമുള്ള അംഗീകാരങ്ങൾ ഡോക്ടർ പ്രീതി ഉണ്ണികൃഷ്ണനെ തേടിയെത്തി. ഡൽഹിയിലും തലയോലപ്പറമ്പിലുമുള്ള ഓഫീസുകളിലായി തന്റെ സേവന പ്രവർത്തനങ്ങളുമായി സദാ സജീവമാണ് പ്രീതി. വീട്ടമ്മമാർ, വിരമിച്ച ഉദ്യോഗസ്ഥർ, മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർ തുടങ്ങിയവർക്കായുള്ള ക്ലാസുകൾക്ക് നേരിട്ടും ഓൺലൈനായും നേതൃത്വം നൽകി വരികയാണ് ഡോക്ടർ പ്രീതി ഉണ്ണികൃഷ്ണൻ.
പതിനഞ്ച് വർഷമായി astrology, vastu, healing, life coach മുതലായ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഡൽഹിയാണ് മുഖ്യ ആസ്ഥാനം. ഞാൻ തലയോലപ്പറമ്പ് തന്നെയാണ്. തലയോലപ്പറമ്പിലുമുണ്ട് ഓഫീസ്.
ഡൽഹി മയൂർ വിഹാറിൽ ഓഫീസുള്ള പ്രീതി ഉണ്ണികൃഷ്ണൻ തലയോലപ്പറമ്പ് കണിയാമ്പടിക്കൽ കൃഷ്ണയിൽ പരേതനായ നീലകണ്ഠൻ നായരുടെയും ജയശ്രീയുടെയും മകളാണ്. ഡൽഹിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായ ഭർത്താവ് ഉണ്ണികൃഷ്ണന്റെയും വിദ്യാർത്ഥിയായ മകൻ വിനായക് കൃഷ്ണന്റെയും പൂർണ്ണ പിന്തുണ പ്രീതിയുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്താകുന്നു. Praveen Bhaskar, city voice, Vaikom.